April 28 വിശുദ്ധ പീറ്റർ ചാനൽ. ഫ്രാൻസിൻ്റെ കിഴക്കുഭാഗത്തുള്ള ക്വൈറ്റ് എന്ന സ്ഥലത്ത് 1803 ജൂലൈ 12-ന് വിശുദ്ധ പീറ്റർ ചാനൽ ജനിച്ചു. ഭക്തയായ അമ്മയാണ് പീറ്ററിൻ്റെ ആത്മീയ ജീവിതത്തിന് അടിത്തറ പാകിയത്. 7 വയസ്സ് ഉള്ളപ്പോൾ പീറ്റർ ഒരു ആട്ടിടയനായി മാറി. എന്നാൽ അവിടുത്തെ ഇടവ് വികാരിയായ ഫാദർ ട്രോംബിയർ അവനിൽ എന്തൊക്കെയോ പ്രത്യേകതകൾ കണ്ടെത്തുകയും താൻ സ്ഥാപിച്ച സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുകയും ചെയ്തു. ഒരു വൈദികനും മിഷണറിയുമാകാനുള്ള ആഗ്രഹം പീറ്ററിൽ ഉണർത്തിയത് ഫാദർ ട്രോംബിയറാണ്. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ പീറ്റർ ഒരു വൈദികനാകാനുള്ള ആഗ്രഹത്തോടെ സെമിനാരിയിൽ ചേർന്നു. സെമിനാരിയിലെ റെക്ടർ വിശുദ്ധനെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയാണ്: ഒരു കുഞ്ഞിൻ്റെ വിശ്വാസത്തോടെയുള്ള നിഷ്കളങ്ക ഹൃദയമാണ് അവന് ലഭിച്ചിരിക്കുന്നത്. ഒരു മാലാഖായിക്ക് സമാനമായിരുന്നു അവൻ്റെ ജീവിതം. 1827 ജൂലൈ 15-ന് 24-ാമത്തെ വയസ്സിൽ പീറ്റർ രൂപതാ വൈദികനായി അഭിഷിക്തനായി. ആംബെറിയു എന്ന സ്ഥലത്ത് അസിസ്റ്റൻ്റ് വികാരിയായാണ് പീറ്റർ ആദ്യം നിയമിതനായത്. ഒരു വർഷത്തിനു ശേഷം ഒരു മിഷണറിയായി പോകുവാനുള്ള തൻ്റെ ആഗ്രഹം അദ്ദേഹം ബിഷപ്പിനെ അറിയിച്ചു. എന്നാൽ വളരെ ദൂരെയുള്ള ക്രോസറ്റ് പട്ടണത്തിലെ ഒരു ഇടവകയിലേക്കാണ് ബിഷപ്പ് അദ്ദേഹത്തെ അയച്ചത്. ആത്മീയമായി നിർജീവമായ ഒരു ഇടവകയായിരുന്നു അത്. എന്നാൽ അവിടെയുള്ള രോഗികളോട് പ്രത്യേക താല്പര്യം കാണിച്ചുകൊണ്ട് തൻ്റെ തീക്ഷ്ണമായ വചനപ്രഘോഷണത്തിലൂടെ പീറ്റർ ആ ഇടവകയെ ഉണർത്തി. 3 വർഷം ആ ഇടവകയിൽ സേവനം ചെയ്തുകൊണ്ട് എല്ലാ ഇടവക ജനങ്ങളുടെയും ഹൃദയത്തെ സ്പർശിക്കുവാനും വലിയ ഒരു ആത്മീയ ഉണർവ് ഉണ്ടാക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. ഒരു മിഷണറി ആകുവാനുള്ള തീവ്രമായ ആഗ്രഹം അപ്പോഴും പീറ്ററിൽ ഉണ്ടായിരുന്നു. തുടർന്ന് ബിഷപ്പിൻ്റെ അനുവാദത്തോടെ 1831 അദ്ദേഹം പുതിയതായി സ്ഥാപിക്കപ്പെട്ട സൊസൈറ്റി ഓഫ് മേരി എന്ന സന്യാസ സഭയിൽ ചേർന്നു. അറിയപ്പെടാത്ത വിദൂര സ്ഥലങ്ങളിൽ സുവിശേഷം എത്തിക്കുക എന്നതായിരുന്നു ആ സഭയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ മിഷണറിയായി പോകാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിന് 5 വർഷം ബെല്ലായിലുള്ള മൈനർ സെമിനാരിയിൽ പഠിപ്പിക്കേണ്ടി വന്നു. തുടർന്ന് സഭയുടെ വൈസ് സുപ്പീരിയറായി നിയമിക്കപ്പെട്ട അദ്ദേഹം സഭാസ്ഥാപകനൊപ്പം റോമിലേക്ക് പോയി. മാർപ്പാപ്പായെ കണ്ട് അവരുടെ സഭയ്ക്ക് നിത്യമായ അംഗീകാരം നേടുന്നതിനായിരുന്നു ആ യാത്ര.
1836 ഫെബ്രുവരി 10-ന് ഗ്രിഗറി പത്താമൻ പാപ്പായിൽ നിന്ന് സൊസൈറ്റി ഓഫ് മേരിക്ക് അംഗീകാരം ലഭിക്കുകയും അവരുടെ മിഷൻ പ്രദേശമായി പടിഞ്ഞാറൻ ഓഷ്യാനയെ നൽകുകയും ചെയ്തു. അങ്ങനെ തൻ്റെ 33-ാമത്തെ വയസ്സിൽ 7 മിഷണറിമാരും ഒരു മെത്രാനുമടങ്ങുന്ന മിഷണറി സംഘത്തിൻ്റെ തലവനായി പീറ്റർ ഓഷ്യാനയിലേക്ക് കപ്പൽ കയറി. 10 മാസത്തെ ആ കഠിന യാത്രയിൽ അവരോടൊപ്പമുണ്ടായിരുന്ന ഒരു വൈദികൻ രോഗിയായി മരിച്ചു. അവരുടെ യാത്രക്കപ്പൽ 1837 നവംബർ 12-ന് ഫുട്ടുന എന്ന ചെറിയ ദ്വീപിലെത്തി. ഫാദർ പീറ്ററും മറ്റൊരു സന്യാസ സഹോദരനും അവിടെ ഇറങ്ങി. ഫുട്ടിന ദ്വീപിനടുത്ത് വാലൻസ് എന്ന മറ്റൊരു ദ്വീപ് കൂടിയുണ്ട്. കൃഷിയും മീൻപിടുത്തവുമായി ഏകദേശം 1000 പേരാണ് ഫുട്ടിനയിൽ താമസിക്കുന്നത്. പരസ്പരം യുദ്ധം ചെയ്യുന്ന 2 ഗോത്രങ്ങളാണ് അവിടെയുള്ളത്. ഒരു കാലത്ത് നരഭോജികളായിരുന്ന അവർ കോപിഷ്ഠരായ തങ്ങളുടെ ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ പല ആചാരാനുഷ്ഠാനങ്ങളും നടത്തിയിരുന്നു. വിക്ടർ ഗോത്രത്തിൽപ്പെട്ട രാജാവായ ന്യൂലിക്കി മിഷണറിമാരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകുകയും ചെയ്തു. വളരെ കഷ്ടപ്പെട്ട് ആ നാട്ടുകാരുടെ പ്രാദേശിക ഭാഷ അവർ പഠിച്ചു. എന്നാൽ ആദ്യത്തെ ഒരു വർഷം അവർക്ക് കാര്യമായ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞില്ല. 1.5 വർഷത്തിന് ശേഷം കുറച്ച് മിഷണറിമാർ അവിടെ എത്തി. തുടർന്ന് അനേകർ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. രോഗിയായ തൻ്റെ മകന് സ്നാനം നൽകാൻ രാജാവ് സമ്മതിച്ചു. എന്നാൽ 1840 അവസാനമായപ്പോൾ രാജാവ് ഫാദർ പീറ്ററിനെതിരെ തിരിഞ്ഞു. കാരണം ദ്വീപിലുള്ള ധാരാളം ജനങ്ങൾ മാമോദീസ സ്വീകരിക്കാൻ ഒരുങ്ങിയിരുന്നു. ജനങ്ങളുടെ മേലുള്ള തൻ്റെ അധികാരം നഷ്ടപ്പെടുമെന്ന് രാജാവ് ഭയന്നു. അടുത്തുള്ള വാലസ് ദ്വീപിലെ എല്ലാ ജനങ്ങളും സ്നാനം സ്വീകരിക്കാൻ ഒരുങ്ങുന്നു എന്ന് കേട്ട രാജാവ് അത് തൻ്റെ രാജ്യത്ത് സംഭവിക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിച്ചു. തൻ്റെ മകൻ മെയ്റ്റല മാമോദീസ സ്വീകരിക്കാൻ ഒരുങ്ങി എന്നറിഞ്ഞ രാജാവ് കൂടുതൽ കോപിഷ്ഠനായി. മകൻ്റെ മനസ്സ് മാറ്റാൻ രാജാവ് എല്ലാ ശ്രമവും നടത്തിയെങ്കിലും സാധിച്ചില്ല. അവസാനം രാജാവ് തൻ്റെ മരുമകനായ മുസുമുസുവിനെ വിളിച്ച് എല്ലാ മിഷണറിമാരെയും കൊല്ലാൻ ആജ്ഞാപിച്ചു. മുസുമുസുവും സംഘവും ഫാദർ പീറ്ററിൻ്റെ താമസ സ്ഥലത്തെത്തി അദ്ദേഹത്തെ പിടികൂടി. മുസുമുസുവിൻ്റെ തലയ്ക്കുള്ള അടിയേറ്റ് ഫാദർ പീറ്റർ രക്തസാക്ഷിയായി മരിച്ചു. എന്നാൽ പിന്നീട് രാജാവ് തൻ്റെ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിച്ചു. ഫാദർ പീറ്ററിനെ വളരെയേറെ സ്നേഹിച്ചിരുന്ന ഫുട്ടിനായിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഓർത്ത് വിലപിച്ചു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഫുട്ടിനായിലെ എല്ലാ ജനങ്ങളും മാമോദിസ സ്വീകരിച്ച് കത്തോലിക്കരായി. രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിക്കുകയും അവിടെ സമാധാനം സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. 1954 ജൂൺ 12-ന് പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ പീറ്ററിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഓഷ്യാനയുടെ പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധ പീറ്റർ ചാനൽ.